കൊട്ടാരത്തിലെ ചേരമാൻ പെരുമാൾ എന്താണ് ബ്രാഹ്മണ രാജാവിന്റെ സഹോദരി അംബിക തമ്പുരാട്ടി എന്നാണ് എന്റെ ഓർമ്മ കേട്ടോ, എനിക്കറിയില്ല. അംബിക തമ്പുരാട്ടി, അതായത് ഇവരെ മാലിക് ഇബ്നു ദീനാറിന് നിക്കാഹ് കഴിച്ചു കൊടുത്തതിലൂടെയാണ് ഇസ്ലാം പാരമ്പര്യം കേരളത്തിൽ നിലനിന്നത്. അപ്പോ ഹിന്ദുത്വത്തെയും ഹിന്ദു താല്പര്യത്തെയും ഇവര് വെറുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എങ്ങാനും ഇവരവകാശം ചോദിച്ചു വന്നാലോ ക്യാപിറ്റൽ ഇവിടെ കിടക്കുകയല്ലേ. അപ്പൊ അംബിക തമ്പുരാട്ടിയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച് അമ്മിഞ്ഞ ഊറ്റിക്കുടിച്ചു വളർന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ, ഇസ്ലാം മത പാരമ്പര്യം, ഇവര് ഹൈന്ദവതയെ എതിർക്കുന്നു. എല്ലാ ഹിന്ദുക്കളും BJP ആണെന്നാണ് ഇവരുടെ ധാരണ. എല്ലാ ഹിന്ദുക്കളും സംഖ്യയാണെന്ന് ഇവര് വിചാരിച്ചു വെച്ചിരിക്കുവാണ്. ഇത് ഇവർക്ക് അറിയാത്തത് കൊണ്ടല്ല, ഇവരുടെ നേതൃത്വത്തിന്റെ ഗ്രൂപ്പ് താല്പര്യം കൊണ്ടാണ്. അപ്പോ ഹിന്ദുക്കൾ ഒന്നിക്കാതെ നമ്മൾ ഏതാ ആപത്തിലാണ് അകപ്പെട്ടിരിക്കുന്നത് എന്ന് ഹിന്ദുക്കളും മനസ്സിലാക്കി അവർ സംഘടിതമായി ഏകോപിച്ച് നിൽക്കാതെ നമ്മുടെ വോട്ട് അവർക്ക് നൽകിയിട്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ദേശീയ ബോധമുള്ള എല്ലാ മുസ്ലിങ്ങളും BJPയുടെ മുമ്പിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. എന്തിനാ? BJP phobia ഈ നാട്ടിൽ വളർത്തിയെടുക്കണം. BJP നേതൃത്വം ഹിന്ദു മതത്തിലെ ജാതി വേർതിരിവ് ഇതൊക്കെ അവസാനിപ്പിക്കാൻ ഇവർ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കും. ഹിന്ദു ഏകീകരണം നടന്നാൽ, അതല്ലെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഏകീകരിച്ചാൽ ദേശീയ ബോധമുള്ള ഇസ്ലാം മതവിശ്വാസികൾക്കത് പരാജയമാണ്. ഇന്ത്യയിലെ 19% ജനസംഖ്യയുള്ള ഏക സംസ്ഥാനമായ UP-യില് 37 വർഷങ്ങൾക്ക് ശേഷം BJPക്ക് തുടർഭരണം ലഭിക്കുക പിന്നെയും. അതുപോലെ ക്രിസ്ത്യൻ സമൂഹം BJPയെ ഉൾക്കൊണ്ടു തുടങ്ങി. അവർക്ക് മനസ്സിലായി, നമ്മൾ ആരോടാണോ ഓരം ചേർന്ന് നിൽക്കുന്നത് അവര് നമ്മളെ ചതിക്കുവാണ്. നമ്മുടെ ഒരു വിഷയത്തിലും അവര് പ്രതികരിക്കുന്നില്ല. തന്നെയുമല്ല, നമ്മുടെ ആളുകളെ കൊന്നു തിന്നാൻ വേണ്ടി അവര് രക്തദാഹത്താടെ നമ്മൾ ഓടി അടുക്കുവാണെന്ന് അവർക്ക് മനസ്സിലായി, നമ്മളോട് അവർ ഓടി അടുക്കുവാണെന്ന്. കേരളീയര് ഏതാണ്ട് ക്രിസ്ത്യാനികൾ കേരളത്തില് അവര് മനസ്സിലാക്കി. ഇനിയിപ്പോ കുറച്ചുകൂടി ഈ സെൻസസ് വന്നതുകൊണ്ട് അവർ കുറച്ചുകൂടി ബോധവാന്മാരാകും. 20 വർഷം കഴിഞ്ഞാൽ നമ്മുടെ തലമുറയൊന്നും കേരളത്തിൽ ഉണ്ടാവൂല. അതായത് 4-5 സംസ്ഥാനങ്ങളില് ഭൂരിപക്ഷം ഒരു പക്ഷേ ഇനി BJPക്ക് കിട്ടിയോ കിട്ടിയില്ലേ അത് ഇവിടുത്തെ വിഷയമല്ല. പക്ഷേ ഇന്നത്തെ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കി കഴിഞ്ഞു, ഹിന്ദുവിനും ഇസ്ലാമിനും ക്രിസ്ത്യാനിക്കും തള്ളിക്കളയാൻ സാധിക്കാത്ത ഒരു സാഹചര്യവും ഒരു വളർച്ചയുമാണ് ഈ രാജ്യത്ത് നരേന്ദ്രമോദി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എന്താണ് ഒമർ ഒമർ അലിയോ ഒമർ മുക്താറോ ഉമർ മുക്താർ എന്ന് കാണുന്നു അയാളുടെ പേര് കേട്ടോ. പിന്നെ കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയാണ് ഒമർ അലി കേട്ടോ, ഒമർ അലി. അയാൾ പറയാണ്, ഞങ്ങള് പല സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് നരേന്ദ്രമോദിക്കെതിരെ ഞങ്ങൾ പലതും പടച്ചുവിടും. അയാൾക്ക് കുടുംബമില്ല എന്നതായിരുന്നു ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനം. രണ്ട്, അദാനി അംബാനി ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് വിടും വൈകാരികമായി. പക്ഷെ അതൊക്കെ കക്ഷി വോട്ട് ബാങ്ക് ആക്കി മാറ്റുവാണ്. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായി, നരേന്ദ്രമോദി എന്ന വ്യക്തിയെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അദ്ദേഹം ഈ രാജ്യത്ത് സമാധാനം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. അയാൾ പറയാണ് ഒമർ മുക്താർ. അയാള് പറയുന്ന വാക്കുകൾ എന്റെ കയ്യിലുണ്ട്, ഞാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അത് കേൾപ്പിക്കാത്തത്. അയാൾ പറയാണ്, ഇനിയും അതുകൊണ്ടൊന്നും കാര്യമില്ല, നരേന്ദ്രമോദിയെ പറഞ്ഞിട്ട് കാര്യമില്ല ഇനി, കാരണം ഈ രാജ്യം വളർച്ചയിലേക്കാണ് പോകുന്നത്. അയാൾ പറയാണ്, കാശ്മീരിൽ സമാധാനം സ്ഥാപിക്കപ്പെട്ടു. അതാ ഞാൻ പറഞ്ഞത്, ഹിന്ദുവിനാകട്ടെ ക്രിസ്ത്യാനിക്കാകട്ടെ മുസ്ലിങ്ങൾക്കാകട്ടെ ഒരാൾക്കും BJP അഥവാ നരേന്ദ്രമോദി ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന ചലനവും മാറ്റവും അവർക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവര് മനസ്സിലാക്കുന്നു, ഇന്ന് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കൊണ്ടിരിക്കുകയും അവരെ പള്ളികൾ കേന്ദ്രീകരിച്ച് മതപരിവർത്തന സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പൊ ക്ലബ് ഹൗസ് ഒക്കെ തുടങ്ങിയ സമയത്ത് ബൈജു കേട്ടോന്ന് എനിക്കറിയില്ല, ഞാനത് 1-2 തവണ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഉസ്താദ്, എനിക്കറിയുന്ന ആളാണ്, അയാളുടെ ശബ്ദം കേട്ടിട്ട് കേട്ടോ. അയാൾ ക്ലബ് ഹൗസിൽ വന്നിട്ട് ആ സമയത്ത് ആ റൂമിൽ ഞാനും ഉണ്ട്. ഞങ്ങളുടെ റൂം അയാൾ ഹൈജാക്ക് ചെയ്തതായിരുന്നു. അയാൾ പറയാണ്, നിങ്ങള് ഹിന്ദു പെൺകുട്ടികളെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലക്ഷ്യം വെക്കണം. നിങ്ങൾ സ്പ്രേ ഒക്കെ അടിച്ച് കുട്ടപ്പന്മാരായിട്ട് ചെല്ലുക. അവരുടെ വീക്ക് പോയിന്റ് എന്താണ് അതിൽ പിടിക്കണം. എന്നിട്ട് അയാൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോണം. അവരുടെ വീട്ടിൽ ഒരു RSS-കാരനോ ഒരു BJP-കാരനോ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. സോണിയ സെബാസ്റ്റ്യന്റെ വീട്ടിലില്ല, അഖില ഹാദിയയുടെ വീട്ടിലില്ല, നിമിഷ ഫാത്തിമയുടെ വീട്ടിലില്ല. കണ്ടോ? കാരണം അവർ ഈ സ്ട്രാറ്റജി പ്രയോഗിച്ച് വിജയിച്ചവരാണ്. അതുകൊണ്ടാണ് അവർ വീണ്ടും അതേ ഗെയിമിംഗ് തന്ത്രം തന്നെ എടുക്കുന്നത്. എന്നിട്ട് പറയാണ്, അവരുമായിട്ട് നിങ്ങൾ ഓരം ചേർന്ന് നിൽക്കണം, അവരെ നിങ്ങൾ പ്രേമിക്കണം, എന്നിട്ട് അവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകണം. ആദ്യം തന്നെ പ്രണയിക്കുക, കേറി പണിയുക, ഗർഭിണിയാക്കുക. പിന്നീട് ആ വീട്ടുകാര് നമ്മുടെ കീഴിൽ വരും. ആ സമയത്ത് നമുക്ക് അവരെ തന്ത്രപൂർവ്വം നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരാം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പയറ്റി തെളിഞ്ഞത് അഖില ഹാദിയ. ഞാൻ ആ പെൺകുട്ടിയോട് 2 ദിവസം തുടർച്ചയായിട്ട് ഏതാണ്ട് ഒരു 6-7 മണിക്കൂർ സംസാരിച്ചതാ. അച്ഛനെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം. ഞാൻ യമനിലേക്ക് ആട് മേയ്ക്കാനാണ് പോയിക്കൊണ്ടിരുന്നത്. എവിടെ എത്തി? കേരളത്തെ കോലാഹലമുണ്ടാക്കി നടന്ന ഒരു വിവാഹമാ എവിടെ എത്തി? അന്ന് തന്നെ കേരള ഹൈക്കോടതി പറഞ്ഞിരുന്നു ഇതൊരു റെഡിമെയ്ഡ് ഭർത്താവാണ്, ഈ പെൺകുട്ടി മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ഇരയായിട്ടാണ് ഈ പെൺകുട്ടി ഈ വിവാഹത്തിന് സമ്മതിച്ചത് ഒക്കെ പറഞ്ഞതാ. പക്ഷേ സുപ്രീം കോടതി ആ പെൺകുട്ടിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും മാനിച്ച് അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ വിട്ടു. എന്നിട്ട് എന്തായി? ഞാൻ അറേഞ്ച്ഡ് മാരേജുകളോ ലവ് മാരേജുകളോ പരാജയമാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് ഒരു ഗെയിമിന്റെ പിന്നിലാണ് ഈ നടക്കുന്നത്. അതായത് മതപരിവർത്തനം പള്ളികൾ കേന്ദ്രീകരിച്ച്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജനം ടിവിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു മേഖല മുഴുവനും ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളിൽപ്പെട്ട പയ്യന്മാരെയൊക്കെ ഈ SDPIക്കാർ അട്ടിച്ചെടുത്ത് ആ ജയിലിലാക്കുന്നു, അവർക്ക് കേസുകളാക്കി കൊടുക്കുന്നു. എന്നിട്ട് പറഞ്ഞു മര്യാദക്ക് ഇസ്ലാം സ്വീകരിച്ചോ. ഇപ്പൊ അത് അസീന എന്ന് പറയുന്ന ഒരു സ്ത്രീ, അത് അസീന ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. അവർ, ഞാൻ ഇപ്പൊ വായിച്ചു നോക്കിയതാണ് അവരുടെ കമന്റ്. അതായത് പിന്നെ അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് മുമ്പ് പിന്നെ മുസ്ലിം വീടുകൾ ഒന്നോ രണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ മുസ്ലിം വീടുകൾ വർദ്ധിച്ചു. അന്നുണ്ടായിരുന്ന മൂന്നോ നാലോ ഹിന്ദു വീടുകൾ പോലും ഇപ്പോ ഇല്ല. ഇപ്പൊ ഒരു ഏരിയ മുഴുവനും ഇവരെന്ത് ചെയ്യുമെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഒരു ബിനാമി ഉണ്ടാവും. അയാൾ വന്നൊരു 4-5 ഏക്കർ ഭൂമി മൊത്തം അങ്ങ് വാങ്ങിക്കും. അത് ചിലപ്പോൾ ഹിന്ദു ഏരിയ ആയിരിക്കും. ഒരു സ്ത്രീയെ ഇപ്പൊ ഞാൻ ബൈജുവിന്റെ അടുത്ത് വിട്ടിരുന്നില്ലേ, ഒരു വണ്ടൂരോ എന്ന മഞ്ചേരി അല്ലേ, മഞ്ചേരി അല്ലേ, മഞ്ചേരി. അപ്പോ ആ ഏരിയ മുഴുവനും മുസ്ലിങ്ങൾ മാത്രം. പിന്നെ ഇവരുടെ ബാങ്ക് വിളിയും ഇവരുടെ ആഘോഷങ്ങളും പിന്നീട് ഇവര് അവരോട് സഹകരിക്കാതെ ഒക്കെ ആകുമ്പോൾ അവര് പൊതുവെ അങ്ങ് മടുത്ത് ആ ഭൂമി കൊടുത്തിട്ട് അവർ അവരുടെ നാട്ടില് അതല്ലെങ്കിൽ അവരുടെ ആളുകൾ ഉള്ളിടത്തേക്ക് പോകാൻ തയ്യാറാ. ഇങ്ങനെ ഇവർ ഓരോ ഏരിയ വീതം ഹൈജാക്ക് ചെയ്യുവാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു പത്രത്തില് ഒരു വാർത്ത, ഹൈവേകൾ, കേരളത്തിന്റെ ഹൈവേകൾ രണ്ട് കരകളും ഏതാണ്ട് ഒരേ പാർട്ടിക്കാർ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. എന്തിനാണെന്നറിയാം? നമ്മുടെ രാജ്യത്തെങ്ങാനും ഒരു ആക്രമണം ഉണ്ടായാൽ, പാകിസ്ഥാൻ ആക്രമിച്ചാൽ, ഇപ്പൊ ഇന്നലെ പാകിസ്ഥാൻ കുടിക്കാൻ വെള്ളമില്ല, തിന്നാൻ ഭക്ഷണമില്ല, അവന്മാര് ഇരുട്ടത്താണ് ജീവിക്കുന്നത്. എന്നിട്ടും ചൈനയിൽ നിന്നും വൻ ആയുധ ശേഖരം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അപ്പോ നവാസ് ഷെരീഫിനായിരുന്നാലും ഇനിയിപ്പോ ഇപ്പോഴത്തെ സ്ഥാനപതിക്കായിരുന്നാലും അവർക്ക് ഇന്ത്യയെ ആക്രമിക്കണം. അപ്പൊ ഇന്ത്യയെ പാകിസ്ഥാൻ നാളെ ആക്രമിക്കാൻ തയ്യാറായാൽ രണ്ട് കരകളിലും നമ്മുടെ ആൾക്കാരായിരിക്കണം ഉണ്ടാകുന്നത്. ബൈജുവിന് തോന്നുന്നുണ്ടോ നാളെ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ അത് സൈനികരെ നേരിടും, അത് വേറെ. നമ്മുടെ നാട്ടിലെ ദേശീയ മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന ഈ വിഭാഗം ആരുടെ കൂടെ നിൽക്കും? ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന്റെ കൂടെ നിൽക്കുമോ, അതോ പാകിസ്ഥാന്റെ കൂടെ നിൽക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഒരു സംശയവുമില്ല. ടീച്ചർ കൂട്ടിച്ചേർത്ത കഴിഞ്ഞ ദിവസത്തെ ഞാൻ മിനിയാന്നായിരുന്നു ടീച്ചർ പരിചയപ്പെടുത്തിയ ഒരു യുവതി. അവരുടെ സ്വദേശമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വിവരിക്കാം. അവര് മിനിയാന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. ഈ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിനെ നമ്മൾ സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടത് സത്യസരണി എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരന്മാരുടെ ഒരു ഭീകര കേന്ദ്രം തന്നെ സത്യസരണി. ഈ സത്യസരണിയിലേക്കായിരുന്നു ഒരു സമയത്ത് ഹൈന്ദവ സംഘടനകൾ ഒന്നിച്ച് റാലി നടത്തി, മഹാറാലി നടത്തി. അവിടെ അവരുടെ ആവശ്യം ഇത്ര മാത്രമായിരുന്നു, സത്യസരണി പരിശോധിച്ച് നിയമാനുസൃതമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്ന് മാത്രമായിരുന്നു. പക്ഷേ ഇത് കൃത്യമായിട്ട് മഞ്ചേരി എന്ന് പറയുന്ന ടൗണിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാൻ പറ്റും. മഞ്ചേരി സിഗ്നലില് 4 റോഡുകൾ വന്നു ചേരുന്ന സ്ഥലമുണ്ട്. ഒന്ന് കോഴിക്കോട് റോഡാണ്, ഒന്ന് പാലക്കാട് റോഡാണ്, ഒന്ന് നമ്മുടെ തൃശ്ശൂർ റോഡാണ്, ഒന്ന് നിലമ്പൂർ റോഡ്. ഈ നാലും കൂടിയോടത്ത് എത്തിയ സമയത്ത് ഈ പ്രചരണം, അത് നിലമ്പൂർ റോട്ടിലാണ് സത്യസരണി വരുന്നത്. നിലമ്പൂർ റോട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കാതെ ഈ 4 റോട്ടിൽ നിന്നും ഈ പാന്റ്, ഈ ഇസ്ലാമിക ഭീകരന്മാരുടെ വേഷം നമ്മൾക്കറിയാം, മുട്ടിന്റെ താഴെ മാത്രം വരുന്ന നമ്മുടെ നെരിയാണിക്കേറ്റമുള്ള പാന്റ് ഇട്ടുകൊണ്ട് മീശയില്ലാത്ത ഈ പറയുന്ന താടി വെച്ച ഈ തൊപ്പി ധരിച്ച ഇസ്ലാമിക ഭീകരന്മാർ പൂർണ്ണമായിട്ടും വന്നുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ വന്നുകൊണ്ട് ഈ മഞ്ചേരിയുടെ ഒത്ത നടുക്ക് വെച്ചുകൊണ്ട് ഈ റാലിയെ, അതല്ലെങ്കിൽ ഈ പ്രതിഷേധ ഈ സംഗമത്തെ തടയുകയും അവസാനം പോലീസിന് ഇവിടെ പിരിച്ചുവിടേണ്ടി വന്നു. ഈ റാലിക്ക് മുന്നോട്ട് പോകാനുള്ള പെർമിഷൻ കൊടുക്കാതെ അവരെ പിരിച്ചുവിടുന്ന ഒരവസ്ഥ വന്നു. അത്തരത്തിലായിരുന്നു. അതും ആയിരക്കണക്കിനായിരുന്നു ഹിന്ദു സംഘടനാ വ്യക്തികൾ ഉണ്ടായിരുന്നത്. പക്ഷെ അതിനേക്കാളുപരി പതിനായിരക്കണക്കിന് ഈ ഭീകരന്മാർ എങ്ങനെയാണ് മഞ്ചേരിയിൽ എത്തിയതെന്നും ഇത് മുൻകൂട്ടി പറഞ്ഞൊരു ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭീകരന്മാർ ആ സമയത്ത് മഞ്ചേരിയിലുള്ള ഒരുപാട് സഹോദരങ്ങൾ നമ്മളോട് പറയുകയുണ്ടായിരുന്നു, ആ ഡേറ്റിനോടനുബന്ധിച്ച് എവിടെന്നൊക്കെയോ ട്രെയിനിൽ വന്നിറങ്ങുകയാണ് തുരു തുര തുര ഇതുപോലുള്ള കണ്ടാൽ തന്നെ മുസ്ലിം ഭീകരനാണെന്ന് തോന്നുന്ന പെണ്ണുങ്ങളടക്കമുള്ള സ്ത്രീകളാണോ കുട്ടികളാണോ തിരിച്ചറിയാൻ പറ്റാത്ത ഈ പർദ്ദ ഇട്ടുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, ഈ കറുത്ത ചാക്കിട്ടുകൊണ്ടാണ് വരുന്നത്. അത്തരത്തിൽ തടയുന്ന സമയത്തും ഈ പർദ്ദ ഇട്ടുകൊണ്ട് കുറേ എണ്ണം ഉണ്ടായിരുന്ന കണക്കിന് അത്തരത്തിൽ തടയപ്പെട്ടിരുന്നു ഈ സത്യസരണി എന്ന് പറയുന്ന ഈ സ്ഥലം. ഈ സത്യസരണിയോട് ചേർന്നാണ് ഈ പറയുന്ന ഈ മഞ്ചേരിയിൽ സ്ഥലം വാങ്ങിയ ഒരു യുവതി. അവരെ സ്ഥലം, അവരുടെ നാറ്റീവ് പ്ലേസ് ഞാൻ പറയുന്നില്ല, കാരണം അവരെ ഐഡന്റിഫൈ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ്. കാരണം അത് 10 സെന്റ് സ്ഥലമാണ്. ഈ 10 സെന്റ് സ്ഥലം 30 ലക്ഷത്തിനാണ് അവർ വാങ്ങുന്നത്. അന്ന് അവിടെ മാർക്കറ്റ് റേറ്റ് അത്രയില്ല. കാരണം എനിക്ക് തോന്നുന്നു ഏകദേശം 10 വർഷം മുൻപ് വാങ്ങുന്ന സ്ഥലമാണ്. ഈ 10 വർഷത്തോളം, 8 വർഷം കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. 8 വർഷം ശേഷവും അവർക്ക് അവിടെ വീട് വെക്കാനോ, കാരണം അവർ രാഷ്ട്രീയ കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് സമാധാനം തേടിയിട്ടാണ് അവർ ഇവിടെ മഞ്ചേരിയിൽ വന്ന് സ്ഥലമെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അവർക്ക് ഉപദേശം കൊടുത്തത് ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു അധ്യാപകനായിരുന്നു. അതൊക്കെ ഇതിന്റെ ഭാഗമായിരിക്കാം, ഇവരുടെ ജിഹാദിന്റെ ഭാഗമായിരിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പൊ സംശയമുണ്ട്. കാരണം ഇവർക്ക് 2 മക്കളും ഈ സ്ത്രീയും മാത്രമാണുള്ളത്. അത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും മാത്രം. ഭർത്താവ് മരിക്കുകയോ വിട്ടിട്ട് പോവുകയോ എന്തോന്ന് നടന്നിട്ടുണ്ട്, ഭർത്താവ് ഇല്ല എന്തായാലും. അത്തരത്തിൽ യുവതിയായിട്ടുള്ള നല്ല സൗന്ദര്യവതിയായിട്ടുള്ള സ്ത്രീയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ അധ്യാപകനായിട്ടുള്ള ആള് പോലും ചിലപ്പോൾ ഇവർക്ക് ഉപദേശം കൊടുത്തത് ഇത്തരത്തിൽ അവർ ഈ ഹോം നേഴ്സായിട്ട് പല വീടുകളിൽ പോകുമായിരുന്നു. അങ്ങനെ ഈ മലപ്പുറത്തൊരു ഹോം നേഴ്സായിട്ട് വന്ന സമയത്താണ് ആ വീട്ടിലെ ഒരു അധ്യാപകൻ, നമുക്കറിയാം അധ്യാപകൻ എന്ന് പറയുന്നതിന് മറ്റൊരു വാക്കാണ് ഗുരു എന്ന് പറയുന്ന വാക്ക്. ഈ ഗുരു ഒക്കെ ഒരു ഗുരുനാഥൻ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് ഉപദേശം കൊടുക്കേണ്ടത് എന്നറിയാം. പക്ഷെ എത്രയോ ഇരട്ടി വില കൊടുത്തുകൊണ്ട് അവർ 30 ലക്ഷത്തിന് 10 സെന്റ് സ്ഥലം വാങ്ങുന്നു. ആ സ്ഥലത്ത് അവരെന്നിട്ട് എന്നെ കണ്ട സമയത്ത് കരയുകയാണ്. കാരണം അതിൽ നിറയെ തെങ്ങുകളാണ്. എനിക്ക് തോന്നുന്നൊരു 10-ലധികം തെങ്ങുകളുണ്ട്.